അതെ, എല്ലാവർക്കും രാത്രി കഴിക്കാൻ ചപ്പാത്തി മുട്ടക്കറി മതിയല്ലോ അല്ലേ?
അയ്യേ, എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് പൂരി മതി.
എനിക്ക് ചപ്പാത്തി വേണ്ട, പുട്ടും മുട്ടക്കറി, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഒരു കട്ടൻ ചായ.
എനിക്കേ ചപ്പാത്തി വേണ്ട, രാവിലത്തെ മാവിരിപ്പുണ്ടല്ലേ, രണ്ട് ദോശ ഇട്ട് വന്നാൽ മതി. എനിക്ക് ദോശ മുട്ടക്കറിയും വലിയ ഇഷ്ടം.
ഞാനേ ഹോട്ടൽ മെനു ആയിട്ട് ഓർഡർ എടുക്കാൻ വന്ന വെയിറ്റർ അല്ല. ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി തരും, വേണേ തിന്നണം കേട്ടോ.
ചപ്പാത്തി എന്ന് പറയുമ്പോ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തി ഇല്ലേ? എനിക്ക് വേണ്ടായേ, എനിക്ക് വേണ്ട. ഞാൻ വല്ല രണ്ട് ചപ്പാത്തിയോ പുട്ടോ വല്ല ഉണ്ടാക്കി തിന്നോളാം, എനിക്ക് വേണ്ട. അയ്യോ എന്റെ പൊന്നേ,
കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തിയാന്നോ? അയ്യേ, എനിക്ക് വേണ്ട കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തിയാണെങ്കിൽ ഞാൻ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി തിന്നോളാം. കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തിക്കകത്ത് എന്തെല്ലാം അരച്ചു ചേർത്തയാന്ന് എങ്ങനെ അറിയാം?
ആ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തിയാ. എനിക്ക് തന്നെ കിടന്ന് ഉരുട്ടി വരട്ടി പത്ത് പതിനാറെണ്ണം ഉണ്ടാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ആരും ഒരു കൈ സഹായത്തിന് പോലും നിക്കത്തില്ല. കടയിൽ നിന്ന് വാങ്ങിച്ചത് വേണമെങ്കിൽ തിന്നാ മതി.
ഞാൻ പുട്ടുണ്ടാക്കി തിന്നും. ഇത് പുട്ടുണ്ടാക്കുന്ന വലിയ കാര്യം വല്ലോ ആണോ? പുട്ടുപൊടി എടുക്കുന്നു, നനയ്ക്കുന്നു, ഇടുന്നു, പുട്ടുണ്ടാക്കുന്നു. നിനക്കും വേണേ തരാം. അയ്യോടാ, ഹ.
എനിക്ക് വേണ്ടി ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി തിന്നോളാം. മക്കൾക്ക് പൂരി അമ്മൂമ്മ ഉണ്ടാക്കി തരാം.
ആ അപ്പൊ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തി ആർക്കും വേണ്ടേ? അപ്പൊ ഒരു കാര്യം ചെയ്യ്, അമ്മ ചപ്പാത്തി ഉരുട്ടുന്നതിന്റെ ഇടയിലേ രണ്ടെണ്ണം ഉരുട്ടുമ്പോ ആ കൊച്ചിനും കൂടെ രണ്ട് പൂരി ഉണ്ടാക്കി കൊടുക്കണം. എന്നാ കൂട്ടത്തിൽ ഒരു ചെറിയൊരു ചപ്പാത്തി എനിക്കും കൂടെ. ഇയാളൊരു കാര്യം ചെയ്യ്, പുട്ടുണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു അരക്കുറ്റി പുട്ടും കൂടെ ഉണ്ടാക്കുക, അതെനിക്ക്. അപ്പൊ എനിക്ക് ചപ്പാത്തി തിന്നാം, പുട്ട് തിന്നാം, പൂരി തിന്നാം. എന്തൊരു വെറൈറ്റി. ആഹാ, ഞാൻ എന്നാ കുറച്ചു നേരം ഇരിക്കട്ടെ. ആ
A few moments later.
ഒരു ദിവസത്തേക്ക് കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തി തിന്നുന്നത് ഈ കുഴപ്പമൊന്നുമില്ല, എന്നും തിന്നുന്നില്ലല്ലോ.
അപ്പേ വിശക്കുന്നപ്പേ, അമ്മൂമ്മ പൂരിയും ചപ്പാത്തിയും ഉണ്ടാക്കുന്ന ഒരു ലക്ഷണവും ഇല്ല. അപ്പൊ പുട്ടുണ്ടാക്കുമ്പോ ഇച്ചിരി തരണേ.
എനിക്ക് പുട്ടുണ്ടാക്കാൻ അറിയത്തില്ല മക്കളെ. അമ്മൂമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി എന്ന് പറഞ്ഞാൽ തിന്നാന്ന് വെച്ചിരുന്നതാ. വെയിറ്റ്, ഒരു പരിപാടിയുണ്ട്. ഡേ,
ഓ
ഇന്നത്തേക്കേ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തി ഇയാൾ ചൂടാക്ക്.
ഉം പുട്ടുണ്ടാക്കുന്നില്ലയോ?
പു- പു- പുട്ട് പുട്ട് നാളെ ഉണ്ടാക്കാം.
ഏ, ഉപ്പ് പുട്ടോ നാളെ.
ഉം.
ആ
ഇന്നത്തേക്ക് കടയിൽ നിന്നുള്ള ചപ്പാത്തി ചൂടാക്ക്.
എനിക്ക് ഇതൊക്കെ നേരത്തെ അറിയാവുന്ന സീനാ. ഞാൻ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചപ്പാത്തി മുട്ടക്കറി എടുത്ത് തിന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തേക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തിയും മുട്ടക്കറിയും തിന്നാം. ഒരു ദിവസത്തെ കാര്യമില്ല, കുഴപ്പമില്ലല്ലോ. ബാ.